പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി പതിനെട്ട് ബാച്ച് ഹൗസ് സർജൻമാർ അഞ്ച് മാസമായി സ്റ്റൈപ്പൻഡ് ലഭിക്കാത്തതിനെ തുടർന്ന് പതിനാല് ദിവസമായി നടത്തിവന്ന സമരം പിൻവലിച്ചു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലുമായി നടന്ന ചർച്ചയിൽ സ്റ്റൈപ്പൻഡ് ലഭ്യമാക്കുന്നതിനുള്ള സാങ്കേതിക തടസ്സങ്ങൾ നീക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ നടത്തുമെന്നും സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള പ്രതികാര നടപടികൾ പിൻവലിക്കുമെന്നും ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. കഴിഞ്ഞ നാലിനാണ് അനിശ്ചിതകാല സമരം തുടങ്ങിയത്. S F I, K S U, Youth Congress, I M A, P G association, AMSTA, K G M O, N G O, K N A തുടങ്ങിയ സംഘടനകൾ സമരത്തിന് പിന്തുണ അറിയിക്കുകയും പി ജി അസോസിയേഷൻ സൂചനാ പണിമുടക്ക് നടത്തുകയും ചെയ്തു. എം എൽ എ, പ്രിൻസിപ്പൽ, ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി, മെഡിക്കൽ ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ തുടങ്ങിയവർ വിഷയത്തിലിടപെട്ട് സമരത്തിലുള്ള ഹൗസ് സർജൻമാരുമായി നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. രോഗികളെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടാൻ താൽപര്യമില്ലെന്നും അധികൃതരുടെ ഉറപ്പ് വിശ്വസിച്ച് സമരം പിൻവലിക്കുകയാണെന്നും ഹൗസ് സർജൻസ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.